പനക്കൽ തറവാട്ടിലെ ആത്മീയ നേതാവായ നമ്മുടെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ കൈ തൊടുന്നതെല്ലാം പൊന്നാകും എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അതിമനോഹരമായ ഈ മദ്രസയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച കേരളത്തിന്റെ ആത്മീയ നേതാവും രാഷ്ട്രീയ നേതാവുമായ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ അധ്യക്ഷവേദിയിലിരിക്കുന്ന ബഹുമാന്യനായ Manjeshwaram M L A Shri A K M Ashraf, Ashraf Darimi Pallankode, Shri Theruvath Moosa Haji, doctor Shahabuddin Muhammad Nadvi, ബഹുമാനപ്പെട്ട ഓണംപള്ളി മുഹമ്മദ് ഫൈസി, ബഹുമാനപ്പെട്ട ശ്രീ സി എച്ച് സുലൈമാൻ ഹാജി, അതുപോലെ അധ്യക്ഷവേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സമസ്തയുടെ നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ഇന്നൊരു വിജ്ഞാന വിസ്ഫോടനത്തിന്റെ കാലമാണ്. വിജ്ഞാന വിസ്ഫോടനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന കാലം. ആ പാരമ്യത്തിൽ എത്തണമെങ്കിൽ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി, അതുപോലെ തന്നെ റോബോട്ടിക് യുഗത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്, യന്ത്ര മനുഷ്യന്റെ കാലം. അപ്പൊ ഈ വിജ്ഞാന വിസ്ഫോടനം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ലൗകികമായ വിദ്യാഭ്യാസം മാത്രം പോരാ, അവർക്ക് ആത്മീയമായ വിദ്യാഭ്യാസം കൂടി കൊടുക്കണം. ലോകത്തും നമ്മുടെ രാജ്യത്തും ഭീകരവാദവും തീവ്രവാദവും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും മതമായ ഇസ്ലാം മതം വരും തലമുറയിലേക്ക് എത്തിക്കാൻ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിശ്ചയിക്കേണ്ട കുഞ്ഞുങ്ങളെ ഈ മദ്രസയിൽ കൂടെ ആത്മീയ പഠനത്തിലൂടെ അവരെ വിദ്യാഭ്യാസത്തിന്റെ പരമോന്നത തലത്തിലേക്ക് എത്തിക്കണം. ഡേറ്റ കളക്ഷൻ, അത് കഴിഞ്ഞാൽ ഇൻഫർമേഷൻ, അത് കഴിഞ്ഞാൽ നോളജ്. ആ നോളജിന്റെ പരമോന്നതമായ സ്ഥാനമാണ് വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനം. ആ ജ്ഞാനത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ആയത്തുള്ള ഖുറാൻ, ആ ഖുറാൻ ഹൃദിസ്ഥമാക്കണം. ഭൂമിക്ക് മുകളിൽ ആകാശത്തിന് താഴെ നമ്മുടെ ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന മഹത്തായ ഒരു ഗ്രന്ഥമാണ് ഖുറാൻ.
മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, ഒരു മനുഷ്യൻ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, കുട്ടികളോട് എങ്ങനെ പെരുമാറണം, പ്രായം ചെന്നവരോട് എങ്ങനെ പെരുമാറണം, മാത്രമല്ല ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ആ ഖുർആൻ കൊച്ചുകുട്ടികളെ പഠിപ്പിച്ച് അവരെ ഹൃദിസ്ഥമാക്കി ആ ഖുർആന്റെ നന്മ നിറഞ്ഞ ഒരു ജീവിതം വരും തലമുറയ്ക്ക് കാഴ്ചവെക്കാൻ ഈ മദ്രസയിലെ പഠനത്തോടുകൂടി നമുക്ക് കഴിയണം. തമിഴിൽ നന്നൂൽ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. നന്നൂൽ എന്ന വാക്കിന്റെ അർത്ഥം നല്ല അറിവ് എന്നാണ്. ഒരു വലിയ ജലാശയത്തിൽ കുറച്ച് പാലെടുത്തൊഴിച്ചാൽ ആ ജലാശയത്തിൽ നിന്ന് പാല് വേർതിരിച്ചെടുക്കാൻ അരയന്നങ്ങൾക്ക് പടച്ച തമ്പുരാനൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജലാശയത്തിൽ പാല് വീണാൽ ആ വെള്ളം മാറ്റി പാല് തെരഞ്ഞെടുത്ത് ആ പാല് വേർതിരിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്ന പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല അറിവ് കിട്ടണമെങ്കിൽ ഈ വിജ്ഞാനമാകുന്ന സാഗരത്തിൽ നിന്ന് അവർക്കാവശ്യമായ അറിവ് പകർന്നെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഖുർആൻ പാരായണത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് ഇന്നത്തെ തലമുറയാണ് നാളെ ഈ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിശ്ചയിക്കേണ്ടത്. നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ജനാധിപത്യം, മതേതരത്വം, ഭരണഘടന, ഇതിൻ്റെയൊക്കെ ഭാവിയിലെ കാവലാളന്മാരായി മാറണമെങ്കിൽ ഖുർആൻ പരിപൂർണമായി ഹൃദിസ്ഥമാക്കണം. ഈ മദ്രസ അതിന്റെ പ്രവർത്തനം അതിലൂടെ കുഞ്ഞുങ്ങൾക്കൊരു നല്ല ശോഭനമായ ഭാവി ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഒരുപാട് പണ്ഡിതന്മാർ ഈ വേദിയിലുണ്ട്. അവരൊക്കെ കൂടുതൽ ദീർഘമായ പ്രഭാഷണം നടത്തും എന്നുള്ളത് കൊണ്ടും ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഇനി വീട്ടിൽ പോയി പെട്ടിയൊക്കെ എടുത്ത് ഒന്ന് തിരുവനന്തപുരം വരെ പോകണമെന്നുള്ളതുകൊണ്ട് ഇത്ര മനോഹരമായ ഒരു മദ്രസ നിർമ്മിക്കാൻ മുൻകൈയെടുത്ത അതിഞ്ഞാലെ ജമാഅത്ത് കമ്മിറ്റിയെയും സംഘാടക സമിതിയെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ പള്ളിക്കൊരു പാരമ്പര്യമുണ്ട്, ഒരു പൈതൃകമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇത് നമ്മുടെ ജി എം ബനാത്വാല സാഹിബ് ഉദ്ഘാടനം ചെയ്തു. കുറെ ജീർണത വന്നു, കാലോചിതമായ പരിഷ്കാരം ഈ മദ്രസയ്ക്ക് വന്നു. അത്യന്താധുനികമായ എല്ലാ സൗകര്യങ്ങളും കാലഘട്ടത്തിനനുസൃതമായി ഒരുക്കിയിട്ടാണ് ഈ മദ്രസ ഇന്ന് കുടപ്പനയ്ക്കൽ തറവാട്ടിലെ ആത്മീയ നേതാവായ നമ്മുടെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ കൈ തൊടുന്നതെല്ലാം പൊന്നാകും എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. കുടപ്പനയ്ക്കൽ തറവാടിന് അങ്ങനെ ഒരു പാരമ്പര്യവും പൈതൃകവും സംസ്കൃതിയുമുണ്ട്. ഈ മദ്രസയിലൂടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നാളെയുടെ താരങ്ങളായി മതപഠനം നടത്തി നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്തായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.